Tussar saree ലവേഴ്സിന് വേണ്ടി പ്രീമിയം കളക്ഷൻ LATHA TEXTILES കൊണ്ടുവന്നിരിക്കുന്ന ഒരു വെറൈറ്റി കളക്ഷനാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ഈ വെറൈറ്റി കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് സിൽക്ക് ത്രെഡിൻ്റെ വീവിങ്ങും അതുപോലെ എംബ്രോയ്ഡറി ഡിസൈൻ്റെ ഒരു സൂപ്പർ കോമ്പിനേഷനാണ് നമ്മുടെ ഈ ഒരു സാരിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമ്മുടെ സാരി എല്ലാം വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ്. ഇത് ഫസ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ കളറിലാണ്. ഇതിൽ വൈറ്റ് സിൽക്ക് ത്രെഡിൻ്റെ വീവിങ്ങും അതുപോലെ എംബ്രോയ്ഡറി ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ്. ഇതിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഡിസൈൻ ഇതുണ്ട്. ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് ഓൾ ഓവർ വന്നിട്ടുണ്ട്. മുകളിലത്തെ പ്ലീറ്റ്സിലും ഫുള്ള് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സിൽക്ക് ത്രെഡിൻ്റെ വീവിങ്ങും ഇത് കണ്ടോ, ഒരു ചെറിയൊരു സിഗ്സാഗ് പാറ്റേൺ പോലെയാണ് ഇത് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു ലൈൻസ് പോലെ വന്നിട്ട് പിന്നെ ഇങ്ങോട്ടൊരു ലൈൻസ് ഒക്കെ പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീവിങ്ങും കൂടെ നമുക്ക് ഈ ഒരു സാരിയിൽ വന്നിട്ടുണ്ട്. വളരെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനാണ്. ഇത് കണ്ടോ, ഇവിടെയാണെങ്കിലും നമുക്ക് ഇതേ താഴത്തെ ഇവിടം വരെ ഫുള്ള് വന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഹാഫായിട്ടാണ് ആ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതേ മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് വൈറ്റ് സിൽക്ക് ത്രെഡിൻ്റെയും അതുപോലെ തന്നെ ഒരു സെയിം പിസ്ത ഗ്രീൻ കളറിൻ്റെയും പിന്നെ ഒരു സിൽവറിൻ്റെയും കൂടെയുള്ള ത്രെഡിൻ്റെയും കൂടെയുള്ളൊരു വീവിങ് ആണ്. ലൈൻ, അതിൻ്റെ ഒരു ലൈൻസ് ആണ് നമ്മുടെ മുന്താണിയിൽ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മുന്താണിയാണ്. താഴത്തെ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് സെയിം കളറിലാണ്. ഇതിൽ നമുക്ക് ആ വൈറ്റ് സിൽക്ക് ത്രെഡിൻ്റെ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് കാണാം കേട്ടോ. അതുകൊണ്ടൊരു വി ഷേപ്പിലുള്ളൊരു ഡിസൈൻ വന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ ഇതുകൊണ്ട് ലൈൻസ് പോലെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീവിങ് ആണ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ലാവണ്ടർ കളറിലാണ്. സെയിം കളറിലുള്ള ത്രെഡാണ് നമുക്ക് എംബ്രോയ്ഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ചും കൂടെ കാണാം കേട്ടോ. നമ്മൾ കുറച്ചും പ്ലീറ്റ്സ് എടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ നല്ലപോലെ കാണത്തില്ലായിരുന്നു. ഇത് ഇപ്പോൾ ഉണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതും വലിയ ഡിസൈൻ ആട്ടോ ചെയ്ത് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇത് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ ആണ്. അതുപോലെ താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഇതേ നമുക്ക് ഹാഫായിട്ടാണ് എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഇവിടം വരെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഹാഫായിട്ട് ആ ഡിസൈൻ പാറ്റേൺ വന്നിരിക്കുന്നത്. അതുപോലെ മുന്താണി വന്നിരിക്കുന്നത് ഇതേ ആ സെയിം വൈറ്റും ആ സെയിം കളറുള്ള ത്രെഡും അതുപോലെ സിൽവർ കളറിൻ്റെ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈൻ വീവിങ് ആണ് നമുക്ക് മുന്താണിയിൽ വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. അതിൽ തന്നെ നമുക്ക് ആ ഒരു വൈറ്റ് സിൽക്ക് ത്രെഡിൻ്റെ വീവിങ്, നമ്മൾ സാരിയിൽ വന്നിരിക്കുന്ന ആ സെയിം വീവിങ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടൊരു വി പോലത്തെ ഒരു ഡിസൈനും അതുപോലെ ലൈൻസിൻ്റെ ഒരു പാറ്റേണിലാണ് നമുക്ക് ആ ഒരു വീവിങ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ബേബി പിങ്ക് കളറിലാണ്. ഇതാണ് മുകളിലത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ദേ ഇതാണ്.
നല്ല അടിപൊളി കളേഴ്സിൽ കൊണ്ടുവന്നിരിക്കുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സെമി tussar ഫാബ്രിക് കൊണ്ടുവന്ന സാരിയായിരുന്നു കാണിച്ചിരിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി ഡിസൈനായിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നമുക്ക് ആ ലൈറ്റിൻ്റെ ഇതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇതുണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈൻ. അത് സെയിം കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ഡിസൈൻ സാരി മുഴുവൻ വന്നിട്ടുണ്ട്. ദേ ഇത് ബേബി പിങ്ക് കളറിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇത് നമ്മുടെ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമ്മുടെ ഇപ്പം ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന പിസ്ത ഗ്രീൻ കളറിലുള്ളത് നമ്മുടെ പ്രീമിയം കളക്ഷനിൽ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1990 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.